Okay, the avastha of my current situation is I am so tired and so thirsty, but I'll never stop. ഒരു ജിമ്മിൽ ഒരു ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യാവുന്നതിൻ്റെ അത്രയും എനർജി ഞാൻ എരിച്ച് കളഞ്ഞിട്ടേ ഇവിടുന്ന് പോകും. ഒപ്പം എൻ്റെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഹെൽത്തി ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അയ്യോ റൗണ്ട് ഞാൻ വെട്ടിയതാ ഇത്. എന്നാലും രണ്ട് വെട്ട് വെട്ടുമ്പോഴേ കുറച്ച് അണപ്പും അതുപോലെ ഇച്ചിരി വിയർപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ സഹിക്കാൻ, don't give up, don't give up. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എന്തുവാന്ന്. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇതൊരു ബഡ് തൈ, ഗ്രാഫ്റ്റഡ് തൈയാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇത് പൂത്തിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ എന്തൊരു ഭംഗിയാർന്ന പൂക്കൾ. ദേ എൻ്റെ ഡ്രസ്സിൻ്റെ അതേ പുള്ളിയാണെന്ന് തോന്നുന്നു. പൂക്കൾ, പനിനീർ പൂക്കൾ, നീയും പോരുന്നുണ്ടോ? പൂക്കൾ, സ്റ്റാർ ഫ്രൂട്ട് പൂക്കൾ. ഇത് കായ്ക്കും ഇനി. അടിപൊളി, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ നട്ട ഒരു പ്ലാന്റൊക്കെ ഇങ്ങനെ പൂക്കുക, കായ്ക്കുക, ഇതിൽ പരം സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ വേറെ എന്തുണ്ട്? I am so happy and smile ചെയ്യൂ please. Selfie with my star fruit plant.